നമസ്തേ, Tarot Healing with Krishnabindhu എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കുന്ന റീഡിങ്സ് നിങ്ങളെക്കുറിച്ച് നിങ്ങൾ മനസ്സിൽ വിചാരിക്കുന്ന വ്യക്തി എന്താണ് ചിന്തിക്കുന്നതെന്നും അവർ നിങ്ങളെ നോ കോണ്ടാക്റ്റ് ആണ് എങ്കിൽ, നിങ്ങളുമായിട്ട് കണക്റ്റഡ് അല്ല എങ്കിൽ അവർ നിങ്ങളെ കോണ്ടാക്റ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടോ എന്നുകൂടി നമ്മൾ നോക്കുന്നുണ്ട്. ഫസ്റ്റ് തന്നെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. റെസണേറ്റ് ആകുന്നവർ എടുക്കുക, അല്ലാത്തവർ വിട്ടുകളയുക. അതുപോലെ വ്യക്തിപരമായ കാര്യങ്ങൾ അറിയുവാൻ നിങ്ങൾക്കിഷ്ടമുള്ള ഒരു ടാറോ റീഡറിൽ നിന്നും തീർച്ചയായിട്ടും ഒരു പേഴ്സണൽ റീഡിംഗ് എടുക്കണം. നിങ്ങൾക്ക് നല്ല ഒരു ഗൈഡൻസ് ലഭിക്കുന്നതായിരിക്കും. അതുപോലെ എൻ്റെ റീഡിങ്സ് റെസണേറ്റ് ആകുന്നുവെങ്കിൽ, പോസിറ്റീവായിട്ടൊരു എനർജി നിങ്ങൾക്ക് ലഭിക്കുന്നുവെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യണം. കൂടാതെ നമ്മുടെ റീഡിങ്സുകളെല്ലാം ടൈംലെസ് ആണ്, ജെൻഡ്ലെസ് ആണ്. നിങ്ങൾ ഏത് ടൈമിലാണോ കാണുന്നത് ആ ടൈം മുതൽ നിങ്ങൾക്കിത് റെസണേറ്റ് ആവുന്നതായിരിക്കും. അതുപോലെ ഞാനൊരു മാനിഫെസ്റ്റേഷൻസ് എനർജിയോട് കൂടി തന്നെയാണ് ഓരോ റീഡിങ്സും നിങ്ങളിലേക്ക് സമർപ്പിക്കുന്നത്. നിങ്ങളിതിൽ എത്രത്തോളം വിശ്വാസവും പ്രാർത്ഥനയും സമർപ്പണബോധവും നൽകുന്നുവോ അതനുസരിച്ചായിരിക്കും നിങ്ങളുടെ ജീവിതത്തിൽ ഓരോ കാര്യങ്ങളും കണക്റ്റഡ് ആയിട്ട് വരുന്നത്. പിന്നെ എപ്പോഴും പറയുന്നത് പോലെ തന്നെ ടാറോ റീഡിങ്സിൽ വിശ്വാസമില്ല എന്നുള്ളവർ തീർച്ചയായിട്ടും സ്കിപ്പ് ചെയ്തു പോകുക. അതുപോലെ എൻ്റെ എനർജി കണക്റ്റ് ചെയ്യാൻ പറ്റാത്തവരും തീർച്ചയായിട്ടും സ്കിപ്പ് ചെയ്തു പോകുക. കാരണം നിങ്ങളിലേക്കൊരു ബാഡ് കർമ്മ അല്ലെങ്കിൽ ഒരു നെഗറ്റീവ് എനർജിയെ ഒരിക്കലും കണക്റ്റ് ചെയ്യാൻ നിൽക്കരുത് കേട്ടോ. അതുപോലെ തന്നെ ഇതൊരു മൈൻഡ് റീഡിംഗ് ആണ്. മറ്റൊരാളുടെ മനസ്സ് നമ്മൾ വായിച്ചെടുക്കുന്നതാണ്. ടാറോ റീഡിങ്സുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ പ്രശ്നങ്ങൾക്ക്, നിങ്ങളുടെ ചോദ്യങ്ങൾക്കുള്ള ഒരു പരിഹാരം, നിങ്ങൾക്ക് എന്താണ് നിങ്ങളുടെ ജീവിതത്തിൽ അറിയേണ്ടത്, നിങ്ങളുടെ മനസ്സിൽ തികട്ടി നിൽക്കുന്ന, അതായത് പെയിൻഫുൾ ആകുന്നതായിക്കോട്ടെ, കൺഫ്യൂഷൻ ആയിക്കോട്ടെ, ഒരു സ്റ്റക്ക് എനർജി ആയിക്കോട്ടെ, ഇതിനെല്ലാം ഒരു പരിഹാരം, നിങ്ങളുടെ ചോദ്യങ്ങൾക്കുള്ളൊരു മറുപടിയാണ് ഓരോ ടാറോ റീഡിങ്സ് എന്നും ആദ്യം തന്നെ മനസ്സിലാക്കുക. പാസ്റ്റിനെ കുറിച്ചാണെങ്കിലും കറൻറ്റിലി നടക്കുന്ന ഓരോ കാര്യങ്ങളെക്കുറിച്ചാണെങ്കിലും നാളെ ഫ്യൂച്ചറിനെ കുറിച്ചാണെങ്കിലും നിങ്ങൾക്ക് വളരെ ക്ലിയർ ആയിട്ട് വളരെ വ്യക്തവും കറക്റ്റുമായിട്ടുള്ള ഒരു ഇൻഫർമേഷൻസ് അല്ലെങ്കിൽ ഒരു ഗൈഡൻസ് ആണ് ടാറോ റീഡിങ്സ് എന്നുള്ളത് മനസ്സിലാക്കുക കേട്ടോ. എപ്പോഴും ചിലർ എന്താണ് ടാറോ റീഡിങ്സ് എന്ന് എപ്പോഴും ചോദിക്കുന്നുണ്ട്. ഇതൊരു ഡിവൈൻ ഇൻഫർമേഷൻ അല്ലെങ്കിൽ ഡിവൈൻ ഗൈഡൻസ് ആണ്. അതായത് പ്രപഞ്ചത്തിൻ്റെ എനർജിയെ കണക്റ്റ് ചെയ്തുകൊണ്ട് നമ്മൾ എടുക്കുന്ന കാര്യങ്ങളാണ് എന്ന് മനസ്സിലാക്കുക. ഇതിൽ വളരെ ശക്തമാകുന്ന ഒരു പവറുണ്ട്, ഒരു എനർജി ഉണ്ട്. ആ ഒരു എനർജി എന്നത് നമ്മളൊരിക്കലും ഒരു തമാശയായിട്ട് കാണാൻ നിൽക്കാതിരിക്കുക. അതുകൊണ്ട് തന്നെയാണ് നമുക്ക് കണക്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല എങ്കിൽ നമ്മൾ എന്ത് ചെയ്യുക, സ്കിപ്പ് ചെയ്ത് പോവുക എന്ന് പറയുന്നത് കേട്ടോ.
നമുക്ക് റീഡിങ്സ് നോക്കാം. നിങ്ങളുടെ ആ ഒരു പേഴ്സൺ നിങ്ങളെക്കുറിച്ച് എന്താണ് ചിന്തിക്കുന്നതെന്നുള്ള ചോദ്യത്തിന് നയൻ ഓഫ് വാൻസ് തന്നെയാണ് ഫസ്റ്റ് വന്നിരിക്കുന്നത്. ആ ഒരു വ്യക്തിയുടെ മനസ്സിൽ ഒരുപാട് നെഗറ്റീവും പോസിറ്റീവുമാകുന്ന ഒരു പിന്നെ എനർജി കണക്ട് ചെയ്ത് പോയിട്ടുള്ള ഒരു റിലേഷനാണ് നിങ്ങളുടേത്. അതായത് കോൺഫ്ലിക്റ്റുകൾ ഉണ്ടായിട്ടുണ്ട് മൈൻഡ് കൊണ്ട്, ഈഗോ എനർജി വളരെ സ്ട്രോങ് ആയിട്ട് വന്നിട്ടുണ്ട്. ശരിക്കും ഒരു തീരുമാനിച്ച് സ്റ്റാർട്ടിങ് ചെയ്ത ഒരു റിലേഷൻഷിപ്പ്, എന്ത് റിലേഷനായാലും ആ ഒരു ബന്ധമെന്ന് പറയുന്നത് ഒരു സ്ട്രോങ് ആയ അല്ലെങ്കിൽ ഒരു എന്താ പറയുക ഒരു ഡിവൈൻ എനർജിയുമായി കണക്റ്റഡ് ആയ ഒരു റിലേഷനാണ് നിങ്ങളുടെ ബന്ധം. പക്ഷേ ഇതിനകത്ത് ഒരുപാട് പ്രശ്നങ്ങളും ഒരുപാട് വ്യക്തികളുടെ പ്രസൻസും എല്ലാം കണക്റ്റഡ് ആയിട്ടുണ്ട്. ചിലപ്പെങ്കിൽ ഒരു പാസ്റ്റ് ലൈഫ് കണക്ഷൻസിൻ്റെ എനർജിയോട് കൂടി നിങ്ങളിലേക്ക് വന്ന് ചേർന്ന ഒരു റിലേഷൻഷിപ്പാണ് ഈ ഒരു ബന്ധം എന്ന് പറയുന്നത്. ഈ ഒരു റിലേഷനിൽ നിങ്ങൾ ഒരുപാട് എക്സ്പീരിയൻസുകൾ അനുഭവിച്ചിട്ടുണ്ട്. അതായത് നിങ്ങളുടെ ലൈഫ് എന്ന് പറയുന്നത് ഈ ഒരു റിലേഷനെ ബേസ് ചെയ്ത് നോക്കുമ്പം നല്ലൊരു എക്സ്പീരിയൻസ്ഡ് ലൈഫ് തന്നെ ആയിരുന്നു എന്ന് നമുക്ക് പറയാൻ പറ്റും. നല്ലതും ചീത്തയുമാകുന്ന പല കാര്യങ്ങളും അതുപോലെ ജീവിതത്തിൽ പല കാര്യങ്ങളെക്കുറിച്ചും നിങ്ങൾക്ക് പഠിക്കാൻ സാധിച്ചതായിട്ടും കൂടാതെ തന്നെ പല സിറ്റുവേഷൻസുകളിൽ നിന്നും നിങ്ങൾക്ക് ഒരു മാറ്റം, ഒരു മോചനം ഉണ്ടായിട്ടുള്ളതുമായ ഒരു റിലേഷൻ്റെ എനർജി തന്നെയാണിത്. പോസിറ്റീവും നെഗറ്റീവും ഒക്കെ മിക്സ്ഡ് ആയിട്ട് കടന്നുപോയ അനുഭവങ്ങൾ ഒരുപാടുണ്ടായിട്ടുള്ള ഒരു റിലേഷൻ എനർജിയാണ്. പക്ഷേ ഈ ഒരു ബന്ധത്തിലേക്ക് എപ്പോഴും നോക്കുമ്പോഴും ഈ ഒരു ബന്ധം നിങ്ങളുടെ സ്റ്റാർട്ടിങ് മുതൽ എപ്പോഴും ഒരു കൺഫ്യൂഷൻ എനർജി നിങ്ങൾക്കും ആ ഒരു വ്യക്തിക്കും നൽകിയിട്ടുണ്ട്. അതായത് ശരിക്കും ഈ ഒരു ബന്ധത്തിൻ്റെ ആഴം അല്ലെങ്കിൽ ഈ ഒരു ബന്ധം എന്താണ് എന്ന് ഉള്ളത് നിങ്ങൾക്ക് രണ്ട് വ്യക്തികൾക്കും എത്രത്തോളം കണക്റ്റഡ് ആയിട്ട് പോലും, അതായത് ഒരു ഹസ്ബൻഡ് ആൻഡ് വൈഫ് റിലേഷൻ്റെ എനർജിയിലേക്ക് പോയാൽ പോലും അല്ലെങ്കിൽ ആഴത്തിലുള്ള ഒരു അണ്ടർസ്റ്റാൻഡോട് കൂടി കടന്നു പോയിട്ടുള്ള ബന്ധമാണെങ്കിൽ പോലും എപ്പോഴും ഈ ഒരു ബന്ധത്തെക്കുറിച്ചൊരു കൺഫ്യൂഷൻ എനർജി ഉണ്ടായിരുന്നു. ശരിക്കും ഒരു പൂർണ്ണതയിലെത്തുന്ന അതല്ലെങ്കിൽ ഇതൊരു ലൈഫ് ലോങ് കമ്മിറ്റ്മെൻറ്റോട് കൂടി പോകാൻ സാധിക്കുന്ന ബന്ധമാണോ എന്നുള്ള ആ ഒരു കൺഫ്യൂഷൻ ഈ ഒരു റിലേഷനിൽ എപ്പോഴും നിങ്ങൾ അല്ലെങ്കിൽ നിങ്ങളുടെ വ്യക്തി അനുഭവിച്ചിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ് 100% നമുക്കിതിനകത്ത് കാണാൻ സാധിക്കുന്നത്. മറ്റു വ്യക്തികളും ഈ ഒരു റിലേഷനെ ബേസ് ചെയ്ത് കണക്റ്റഡ് ആയിട്ടുണ്ട്. ഒരുപാട് പ്രൊട്ടക്ഷൻ നൽകേണ്ടി വന്നിട്ടുള്ള അല്ലെങ്കിൽ ഒരുപാട് ബൗണ്ടറി തീർത്ത് നിൽക്കേണ്ടി വന്നിട്ടുള്ള ഒരു റിലേഷൻ്റെ എനർജി തന്നെയാണ് ഈ ഒരു ബന്ധമെന്ന് പറയുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോഴത്തെ ഒരു അവസ്ഥയെന്ന് പറയുന്നത് നിങ്ങളുടെ വ്യക്തി നിങ്ങൾ ഇപ്പോഴും ഒരുപാട് തന്നെ പ്രോബ്ലംസുകൾക്കിടയിൽ തന്നെയാണ് നിൽക്കുന്നത്. പക്ഷേ നിങ്ങളെ ഫുൾ ടൈം വാച്ചിങ് ചെയ്യുന്നുണ്ട്. ഒരു സമയം ഒരു പിന്നെ നല്ലൊരു ഗുഡ്, അതായത് ഒരു പോസിറ്റീവായൊരു ടൈം ലഭിച്ചിരുന്ന് കഴിഞ്ഞാൽ അവർ നിങ്ങളിലേക്ക് കണക്റ്റഡ് ആകണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങളുടെ വ്യക്തിയെ സംബന്ധിച്ച് നോക്കിക്കഴിഞ്ഞാൽ അവരുടെ മുന്നിൽ ഒരുപാട് കാര്യങ്ങളുണ്ടെങ്കിലും അവരൊരു എലോൺ എനർജിയിലാണ് നിൽക്കുന്നത് കേട്ടോ. കാരണം അവരുടെ ജീവിതം അല്ലെങ്കിൽ അവരുടെ ഒരു ലോകം എന്ന് പറയുന്നത് നിങ്ങളെന്ന് പറയുന്ന വ്യക്തി തന്നെയാണ് എന്നത് വളരെ വ്യക്തമായിട്ടും നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. കാരണം നിങ്ങളുടെ റിലേഷൻ എവിടെയാണോ തുടങ്ങിയത്, എപ്പോഴാണോ നിങ്ങൾ തമ്മിൽ കണ്ടുമുട്ടിയതും കണക്റ്റഡ് ആയതും മുന്നോട്ടേക്ക് പോകാൻ തുടങ്ങിയതും ആ ഒരു ഇമോഷൻസിൽ തന്നെയാണ്, അത്രയും ആഴത്തിലുള്ളൊരു ഇമോഷൻസിൽ തന്നെയാണ് ഈ ഒരു എനർജിയിൽ കണക്റ്റഡ് ആയ വ്യക്തികളുടെ പേഴ്സൺ നിൽക്കുന്നത്. യാതൊരു സംശയവുമില്ല കേട്ടോ ആ ഒരു കാര്യത്തിൽ. വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു മൈൻഡ് കൊണ്ട് വളരെയധികം പോസിറ്റീവ് ആകുന്ന, അല്ലെങ്കിൽ ഒരു ധൈര്യത്തോടു കൂടി വിശ്വാസത്തോടു കൂടി തന്നെ ഒരു എലോൺ എനർജിയിലാണ് ആ ഒരു വ്യക്തി നിൽക്കുന്നത്. നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുക എന്നത് വെച്ചാൽ നിങ്ങൾക്ക് തന്നെയാണ് അവരുടെ ലൈഫിലൊരു മുൻതൂക്കമുള്ളത്. പ്രയോറിറ്റി ലിസ്റ്റ് നിങ്ങൾക്കുള്ളത് തന്നെയാണ്. പക്ഷെ പ്രതിസന്ധികളുണ്ട്. നിങ്ങളിലേക്ക് പൂർണ്ണമായിട്ടും ഇറങ്ങി വരാൻ പറ്റാത്ത വിധമുള്ള പല തടസ്സങ്ങളും ആ ഒരു വ്യക്തിയുടെ ലൈഫിലുണ്ട് എന്നുള്ളത് 100% ഉറപ്പാണ്. പക്ഷേ എന്നാലും ആ ഒരു വ്യക്തി ഏറ്റവും ഇമ്പോർട്ടൻ്റ് ഒരു പ്രയോറിറ്റി എനർജി നൽകുന്നത് നിങ്ങൾക്ക് തന്നെയാണ്. കാരണം വിധിക്ക് വിട്ടുകൊടുത്ത ഒരു സിറ്റുവേഷൻസിൽ തന്നെയാണ് ഇപ്പോൾ ആ ഒരു പേഴ്സൺ നിൽക്കുന്നത്. ഈ ഒരു വ്യക്തിയെ സംബന്ധിച്ച് മറ്റെന്തോ ഒരു സിറ്റുവേഷൻസ് അല്ലെങ്കിൽ മറ്റേതോ ഒരു ട്രാപ്ഡ് എനർജിയിൽ, ഒന്നെങ്കിൽ തേർഡ് പാർട്ടി സിറ്റുവേഷൻസിലാവാം, അതല്ലെങ്കിൽ സൗഹൃദ ബന്ധമെന്ന തേർഡ് സിറ്റുവേഷൻസിലാവാം, ഇമോഷണൽ പരമായി കണക്റ്റഡ് ആകുന്ന മറ്റൊരു സിറ്റുവേഷൻസിൽ നിങ്ങളുടെ വ്യക്തി ട്രാപ്പിലായിട്ട് നിൽക്കുന്ന സിറ്റുവേഷൻസ് ആണ് കാണുന്നത്. മാത്രവുമല്ല അവിടെ പോസിറ്റീവായിട്ട് കണ്ടിന്യൂ ചെയ്ത് പോകേണ്ടി വരുന്ന, അവിടെ പൂർണ്ണമായിട്ടും കണക്റ്റഡ് ആകേണ്ടി വരുന്ന സിറ്റുവേഷൻസ് ആണ്. പക്ഷേ എന്നാൽ തന്നെ നിങ്ങളെ ആ ഒരു വ്യക്തി ഫോക്കസ് ചെയ്യുന്നു, അല്ലെങ്കിൽ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നു. നിങ്ങൾ എന്ന് പറയുന്ന ആ ഒരു വ്യക്തിയാണ് അവരുടെ ഒരു ലോകം. അവർക്ക് ഏറ്റവും സമാധാനവും സന്തോഷവും സാറ്റിസ്ഫാക്ഷനും ഫീൽ ചെയ്യുന്ന ഒരു ലോകം നിങ്ങളാണ് എന്നുള്ളത് വളരെ വ്യക്തമായിട്ടും അവരിൽ കാണാൻ സാധിക്കുന്നുണ്ട്. പക്ഷേ അവർക്ക് ആ ഇപ്പം ഞാൻ പറഞ്ഞില്ലേ ഒരു തടസ്സങ്ങളുണ്ട്, പ്രതിസന്ധികളുണ്ട് എന്ന് പറയുന്ന ആ ഒരു സിറ്റുവേഷൻസിൽ നിന്നും അവർക്ക് മൂവ് ഓൺ ചെയ്യാൻ പറ്റാത്ത വിധമുള്ള ഒരു ചെറിയ ഒരു ട്രാപ്ഡ് എനർജിയിലാണ് അവർ നിൽക്കുന്നത്. പക്ഷെ അവരതിൽ നിന്നും പിന്മാറുക, അല്ലെങ്കിൽ അതിൽ നിന്നും ആ ഒരു സംഭവം, ആ ഒരു ബർഡൻ അവസാനിപ്പിക്കാൻ പറ്റുമെന്നുള്ളതും അത് ഉടനെ തന്നെ എൻഡിങ്ങിലേക്ക് പോകുമെന്നുള്ളതും 100% ഉറപ്പാണ് കേട്ടോ. മാറ്റങ്ങൾ എന്താണെങ്കിലും വരും. തീർച്ചയായിട്ടും നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നു എന്നുള്ളത് മാത്രമല്ല, നിങ്ങൾ എന്ന് പറയുന്ന ആ ഒരു ഓർമ്മകളെ അവരുടെ ഇപ്പോഴത്തെ കറന്റിലി ഹൈഡ് ചെയ്യുന്നുണ്ട്. ചിലപ്പോൾ നിങ്ങൾക്കിടയിൽ എന്തൊക്കെയോ രീതിയിലുള്ള ഒരു മിസ്അണ്ടർസ്റ്റാൻഡിങ് ഉണ്ടായിട്ടുണ്ടെന്നുള്ളത് 100% ഉറപ്പാണ് കേട്ടോ. ആ ഒരു കാര്യത്തെ ബേസ് ചെയ്ത് നിങ്ങളിൽ നിന്നും അവരൊന്ന് ഉൾവലിഞ്ഞ് നിൽക്കുന്നുമുണ്ട്. അതുപോലെ അവരുടെ കറൻറ്റ് സിറ്റുവേഷൻസിൽ അവർ പല കാര്യങ്ങളും നിങ്ങളെന്ന് പറയുന്ന വ്യക്തിയോട് തോന്നുന്ന പല ഫീലിങ്സുകളും ഹൈഡ് ചെയ്ത് വെക്കുന്നുണ്ട്. കാരണം ഇതിനകത്ത് അവരൊരു ഹൈഡിങ് എനർജിയിൽ നിൽക്കുന്നതിൻ്റെ കാരണം എന്ന് പറയുന്നത് കുറച്ച് സമയമെടുത്താലും നല്ലൊരു ഇമോഷണൽ ബാലൻസോട് കൂടി അല്ലെങ്കിൽ ഒരു അബണ്ടൻസോട് കൂടി നിങ്ങളിലേക്ക് വന്ന് ചേരാൻ സാധിക്കുമെന്നുള്ള ഒരു എനർജീനെയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. നിങ്ങളെ അവർ പ്രഷ്യസ് ആയിട്ടും ഏറ്റവും കൂടുതൽ സാറ്റിസ്ഫാക്ഷൻ, ഇമോഷണൽ സാറ്റിസ്ഫാക്ഷൻ എനർജിയോട് കൂടി തന്നെയാണ് ഈ ഒരു റിലേഷനിൽ കാണുന്നതെന്നുള്ളതിന് യാതൊരു മാറ്റവുമില്ല. കൂടാതെ തന്നെ അവരൊരു വെയിറ്റിംഗ് എനർജിയിലാണ്. എടുത്തു ചാടി ഒന്നും ചെയ്യാൻ പറ്റാത്ത, അല്ലെങ്കിൽ എടുത്തു ചാടി ഒന്നും ചെയ്തിട്ട് കാര്യമില്ല എന്നൊരു തിരിച്ചറിവ് അവർക്കുണ്ട്. അപ്പം കുറച്ച് സമയം, കുറച്ച് ടൈം മുന്നോട്ടേക്ക് ഇതുപോലെ പോട്ടെ. ഞാൻ പറഞ്ഞില്ലേ, ഒരു ഡിവൈൻ ടൈമിങ്ങിന് വേണ്ടിയിട്ട് തന്നെയാണ് ആ ഒരു വ്യക്തി വെയിറ്റിംഗ് ചെയ്ത് നിൽക്കുന്നതെന്നാണ് കാണുന്നത്. കൂടാതെ തന്നെ ഇതിനിടയിലൊരു ഓൾഡ് വുമണിൻ്റെ പ്രസൻസ് ഉണ്ട്. അതായത് ഒരു ജഡ്ജ്മെൻറ്റിങ് നടത്തേണ്ട ഒരു സിറ്റുവേഷൻസാണ് അവിടെ കാണിക്കുന്നത് കേട്ടോ. ഒന്നെങ്കിൽ എന്തെങ്കിലും ഇടപാട് കാര്യങ്ങളോ ഒരു വ്യക്തിയുമായിട്ട് നിങ്ങളുടെ പേഴ്സൺ ഉണ്ടാവാം. അതല്ല എങ്കിൽ തീർച്ചയായിട്ടും മദർ എനർജിയുടെ പ്രസൻസ് ഉണ്ട്. ഒരു ജഡ്ജ്മെൻറ്റ് അവിടെ നടപ്പിലാക്കേണ്ടി വരുന്നൊരു സിറ്റുവേഷൻസ് ഉണ്ട്. ആ ഒരു സിറ്റുവേഷൻസിൽ നിന്നും അല്ലെങ്കിൽ ആ ഒരു വെല്ലുവിളിയിൽ നിന്നും അവർക്ക് പുറത്ത് കടന്നാൽ മാത്രമാണ് നിങ്ങളുമായിട്ടൊരു റീയൂണിയൻ അല്ലെങ്കിൽ ഒരു മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡോട് കൂടിയ ഒരു റിലേഷനിലേക്ക് പോരാൻ പറ്റുകയുള്ളൂ എന്ന് അവർ വ്യക്തമായിട്ട് മനസ്സിലാക്കുന്നുണ്ട്. അപ്പം ഇതിനകത്തൊരു വുമൺ, ഒരു ഓൾഡ് വുമണിൻ്റെ പ്രസൻസ്, ഒന്നെങ്കിൽ ഒരു വിഡോ എനർജി ആവാം, അതല്ലെങ്കിൽ നീതിപൂർവം കാര്യങ്ങളെ കാണുന്ന വ്യക്തി തന്നെയാണ് കേട്ടോ. പോസിറ്റിവിറ്റി തന്നെ വരണമെന്ന് ആഗ്രഹിക്കുകയും നല്ലൊരു വിജയം ലൈഫിൽ ഉണ്ടാകണമെന്നും ചിന്തിക്കുന്ന പോസിറ്റീവായ മനസ്സോട് കൂടി നിൽക്കുന്ന ഒരു ഓൾഡ് വുമണിൻ്റെ എനർജി തന്നെയാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. പക്ഷേ ആ ഒരു സിറ്റുവേഷൻസിൽ ഈ നിങ്ങളുടെ പേഴ്സണ് ഒരു ജഡ്ജ്മെൻറ്റ്, ഒരു ന്യായം നടപ്പിലാക്കേണ്ടതായിട്ടുണ്ട്. അവിടെ ഒരു കമ്മ്യൂണിക്കേഷൻ കറക്റ്റ്നെസ് വേണ്ടി വരുന്നുണ്ട്. അതല്ലെങ്കിൽ കുറച്ച് ബുദ്ധിപൂർവം മാത്രം കൈകാര്യം ചെയ്താൽ മാത്രമാണ്, ആ ഒരു സിറ്റുവേഷൻസിനെ നല്ല പോലെ ഒന്ന് കൈകാര്യം ചെയ്താൽ മാത്രമാണ് നിങ്ങളുമായിട്ടൊരു റീയൂണിയൻ എനർജി ഉണ്ടാവുകയുള്ളൂ എന്നത് അവർക്ക് വ്യക്തമായിട്ട് അറിയാം. നിങ്ങൾ അവരെ എത്രത്തോളം ആഴത്തിൽ ഫോക്കസ് ചെയ്യുന്നുവോ അതേ ആഴത്തിലും അതേ പ്രഷ്യസ്നെസ്സോടുകൂടി നിങ്ങളെയും നിങ്ങളുടെ വ്യക്തി ഫോക്കസ് ചെയ്യുന്നു എന്നതാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അവർക്ക് പെയിൻ എനർജി ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ. ചില സമയത്ത് അവർ തളർന്നു പോകുന്നൊരവസ്ഥ വരുന്നുണ്ട്. കാരണം നിങ്ങളുമായിട്ട് നോ കോണ്ടാക്റ്റ് എനർജിയിലുള്ള വ്യക്തികളെ സംബന്ധിച്ച് വളരെയധികം ടെൻഷൻ എനർജി, സ്ട്രെസ് എനർജിയിലൂടെ കടന്നു പോകുന്ന സിറ്റുവേഷൻസാണ് കാണുന്നത്. കാരണം നിങ്ങൾ ഈ ഒരു റിലേഷനിൽ നിന്ന് മൂവ് ഓൺ ചെയ്തു പോയോ, മറ്റെങ്ങോട്ടെങ്കിലും പോയോ, അതായത് നിങ്ങൾ വേറെ ഏതെങ്കിലും ഒരു സിറ്റുവേഷൻസിൽ പെട്ടോ, ഈ ഒരു ബന്ധം അവസാനിച്ചു പോകുമോ എന്നുള്ളൊരു ഭയം ഈ ഒരു വ്യക്തിയെ വളരെയധികം കണക്റ്റ് ചെയ്യുന്നുണ്ട്. മാത്രവുമല്ല ഒരു പവർ ലോസ്, നിങ്ങളെ ആ ഒരു പേഴ്സൺ ഇരയാക്കി എന്നുള്ള ഒരു കുറ്റബോധവും ആ ഒരു വ്യക്തിനെ വളരെയധികം മാനസിക പിരിമുറുക്കത്തിലൂടെ കൊണ്ടുപോകുന്നുണ്ട്. ചിലപ്പോൾ നിങ്ങളുമായിട്ട് ഒരു കാര്യങ്ങളും ഈ ഒരു വ്യക്തി തുറന്നു പറഞ്ഞിട്ടുണ്ടാവില്ല. നിങ്ങൾക്കറിയാൻ പാകത്തിനോ നിങ്ങൾ ചിന്തിച്ച രീതിയിലോ ഒന്നും ഈ ഒരു പേഴ്സൺ നിങ്ങളോട് ഒരു കാര്യവും ഓപ്പൺ ആയിട്ട് പറഞ്ഞിട്ടുണ്ടാവില്ല. ആ ഒരു വ്യക്തിയുടെ തീരുമാനം, ഫ്യൂച്ചറിലേക്കുള്ള എടുത്തിരിക്കുന്ന ചില ആക്ഷൻസുകൾ, ആ ഒരു വ്യക്തി ഇപ്പം ചിന്തിക്കുന്ന കാര്യങ്ങൾ, ഇപ്പം ആ ഒരു വ്യക്തി കറന്റിലി കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന സാഹചര്യങ്ങൾ, ഇതൊന്നും നിങ്ങളോട് ആ ഒരു വ്യക്തി ഓപ്പണായിട്ട് പറഞ്ഞ് മനസ്സ് തുറന്ന് ഒരു കമ്മ്യൂണിക്കേഷൻ നടത്താത്തത് കൊണ്ട് നിങ്ങൾ ആ ഒരു വ്യക്തിയാൽ ചീറ്റിംഗ് ചെയ്യപ്പെട്ടു അല്ലെങ്കിൽ നിങ്ങളെ ഇരയാക്കി എന്നുള്ള ചിന്തയിൽ നിങ്ങൾ ഈ ഒരു ബന്ധത്തിൽ നിന്നും മൂവ് ഓൺ ചെയ്തിട്ടുണ്ടോ എന്നുള്ള ആ ഒരു ഭയം, ആ ഒരു കർമ്മ ഈ ഒരു പേഴ്സൺ വളരെയധികം സ്ട്രോങ് ആയിട്ട് അനുഭവിക്കുന്നതായിട്ടാണ് കാണുന്നത്. കാരണം ഈ ഒരു വ്യക്തി നിങ്ങളും തമ്മിലുള്ള കമ്മ്യൂണിക്കേഷനിൽ മൾട്ടിപ്പിൾ പ്രയോറിറ്റി എനർജിയെക്കുറിച്ച് ചിലപ്പോൾ നിങ്ങൾക്കിടയിൽ സംസാരമുണ്ടായിട്ടുണ്ടാവാം. ആ ഒരു വ്യക്തിയിൽ നിന്ന് മറ്റൊരു സിറ്റുവേഷൻസിനെ കുറിച്ചോ മറ്റെന്തെങ്കിലും കാര്യങ്ങളെക്കുറിച്ചോ ഈ നിങ്ങളെ കൂടാതെ ഒരു പ്രയോറിറ്റി എനർജി ഉണ്ട് എന്ന് അവർക്കിടയിൽ നിന്നും നിങ്ങൾക്കിടയിലും ഉണ്ടായ കമ്മ്യൂണിക്കേഷനിൽ സംസാരിച്ചിട്ടുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും അവർ ചിന്തിക്കുന്നത് നിങ്ങൾ ഈ ഒരു റിലേഷൻഷിപ്പിൽ നിന്ന് മൂവ് ഓൺ ചെയ്തു, നിങ്ങൾ അവരെ ഹോൾഡ് ചെയ്യുന്നുണ്ട് എങ്കിൽ പോലും നിങ്ങൾ ഇതിൽ നിന്ന് മൂവ് ഓൺ ചെയ്തു മറ്റെന്തോ ഒരു കാര്യത്തിലേക്ക് മാറിപ്പോയി, അതായത് നിങ്ങൾ മറ്റെന്തിലേക്കോ കോൺസെൻട്രേഷൻ കൊടുക്കുന്നു എന്നുള്ള ഒരു ഭയം ഈ ഒരു വ്യക്തിയിൽ ഒരു സ്റ്റക്നെസ് ഉണ്ടാക്കുന്നുണ്ട്. ഒരു തീരുമാനമെടുക്കാൻ പറ്റാതെ, ഒന്നും ചെയ്യാൻ പറ്റാതെ ഒരു എന്താ പറയുക, ഒരു സ്തംഭന അവസ്ഥയിൽ തന്നെയാണ് ആ ഒരു വ്യക്തിയുടെ ചിന്തകൾ നിൽക്കുന്നത് കേട്ടോ. അതുപോലെ തന്നെ നമുക്കിതിനകത്ത് മൂൺ എനർജിയുടെ പ്രസൻസ് വരുന്നുണ്ട്. വളരെയധികം ടോക്സിക് ആയിരുന്ന ഒരു എനർജിയിലൂടെയാണ് നിങ്ങളുടെ റിലേഷൻ കടന്നു പോയിട്ടുള്ളത്, നിരാശയും ദുഃഖവും. കാരണം നിങ്ങൾ തമ്മിൽ റിലേഷനിൽ ഇരിക്കുന്ന സമയത്ത് ചിലപ്പെങ്കിൽ ആ ഒരു വ്യക്തിയിൽ നിന്നും നിങ്ങൾക്ക് യാതൊരു രീതിയിലെയും ഒരു പോസിറ്റിവിറ്റിയും ആ ഒരു പേഴ്സൺ തന്നിട്ടുണ്ടാവില്ല. ഒരു പരിഗണന അല്ലെങ്കിൽ ആ ഒരു വ്യക്തിയെ അക്സെപ്റ്റ് ചെയ്യുന്നുവെന്നോ അല്ലെങ്കിൽ ആ ഒരു വ്യക്തിയോട് പോസിറ്റീവായിട്ടൊരു ഇമോഷൻസ് ഉണ്ടോ എന്നൊന്നും നിങ്ങളോട് നിങ്ങളുടെ പേഴ്സൺ കാണിച്ചിട്ടുണ്ടാവില്ല. അപ്പോൾ ആ ഒരു ബന്ധത്തിൽ നിങ്ങൾക്കിടയിലുണ്ടായിരുന്ന ഈ ഒരു റിലേഷനിൽ നിങ്ങൾക്കൊരുപാട് ടോക്സിക് എനർജി നൽകേണ്ടി വന്നു എന്ന ചിന്ത പോലും നിങ്ങളുടെ പേഴ്സണെ വളരെയധികം വേദനിപ്പിക്കുന്നുമുണ്ട്. നിങ്ങൾക്ക് മുന്നിൽ അവസരങ്ങൾ ഉണ്ടായിട്ടും മറ്റു ഓപ്പർച്യൂണിറ്റീസ് ഉണ്ടായിട്ടും നിങ്ങൾ ഈ ഒരു പേഴ്സണെ തന്നെയാണ് ഫോക്കസ് ചെയ്തിരുന്നതെന്നും ഈ ഒരു പേഴ്സണ് വേണ്ടിയിട്ട് മാത്രം നിങ്ങളുടെ ടൈം നിങ്ങൾ സ്പെൻഡ് ചെയ്ത് കളഞ്ഞതായിട്ടുമൊക്കെ ഉള്ള ആ ഒരു ചിന്തകൾ ആ ഒരു വ്യക്തിയെ വളരെയധികം വേദനയും നിരാശയും ഉണ്ടാക്കുന്ന ഒരവസ്ഥയിലൂടെയാണ് കടന്നു പോകുന്നത്. കാരണം നിങ്ങൾക്കിടയിൽ ഒരു ടോക്സിക് അല്ലെങ്കിൽ ഈ ഒരു പേഴ്സണിൽ നിന്നും നിങ്ങൾക്ക് ഇമോഷൻസ് ലഭിക്കാതെ പോയത് മൂൺ എനർജിയുടെ പ്രസൻസിൻ്റെ നെഗറ്റീവായൊരു പ്രസൻസിൻ്റെ ഫലമായിട്ടാണ് കേട്ടോ. അതായത് ആ ഒരു വ്യക്തിയെ സംബന്ധിച്ച് ഒരു നിരാശ അല്ലെങ്കിൽ ഒരു മടുപ്പ്, വിരക്തിയൊക്കെ ഫീൽ ചെയ്യാൻ കാരണമായി. അതായത് പോസിറ്റീവ് ആയിരുന്ന നിങ്ങളെ ഒരിക്കലും ആ ഒരു വ്യക്തിക്ക് വിശ്വസിക്കാൻ അല്ലെങ്കിൽ പോസിറ്റീവായിട്ടോ നിങ്ങളുടെ സ്നേഹത്തെ അവർക്ക് അക്സെപ്റ്റ് ചെയ്യാനോ പറ്റാതെ പോയി എന്ന് തന്നെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതുപോലെ നിങ്ങളൊരു മദർവുഡ് എനർജിക്ക് തുല്യമാണ് എന്നുള്ളതും നിങ്ങൾക്ക് ജഡ്ജ്മെൻറ്റ്, ന്യായം നടപ്പിലാക്കി തരേണ്ടി വരും, നീതിക്ക് അർഹമാകുന്ന ഒരു വ്യക്തിയാണെന്നും ആ ഒരു വ്യക്തി, അതായത് നിങ്ങളെന്ന് പറയുന്ന പേഴ്സണ് വേണ്ടിയിട്ട് പോസിറ്റീവായിട്ടൊരു ഡിസിഷൻ എടുക്കേണ്ടി വരുമെന്നും നിങ്ങളുടെ പേഴ്സൺ ശരിക്കും ആഴത്തിൽ മനസ്സിലാക്കുന്നുണ്ട്. അതല്ലെങ്കിൽ ആ ഒരു വ്യക്തിക്ക് അത് തിരിച്ചറിയാൻ സാധിക്കുന്നുണ്ട് എന്ന് തന്നെയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്.
അവർ ചിന്തിക്കുന്നത് നിങ്ങൾ അവരുടെ പിന്നാലെ എത്രത്തോളം ചെന്നിട്ടുണ്ടായിരുന്നുവോ അതുപോലെ തിരിച്ച് നിങ്ങളുടെ പിന്നാലെ വരേണ്ടി വരുമെന്ന ഒരു സിറ്റുവേഷൻസ് കൂടി നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. എന്താണേലും മുന്നും പിന്നും നോക്കാതെ ഒരു ന്യൂ ബിഗിനിങ് എനർജി അവർ തീരുമാനിക്കുന്നുണ്ട് സ്ട്രോങ് ആയിട്ട് തന്നെ. അതായത് ഒരു ബുദ്ധിപൂർവവും അതുപോലെ ഒരു എന്നാ ഉറച്ച തീരുമാനത്തോടു കൂടി തന്നെയാണ് ഈ ഒരു പേഴ്സൺ നിൽക്കുന്നത്. നിങ്ങൾ നിങ്ങളുടേതാകുന്ന ഒരു എനർജിയിൽ, സെൽഫ് ലവ് എനർജിയിൽ നിൽക്കുക. കാരണം ഈ ഒരു വ്യക്തി സ്ട്രോങ് ആയിട്ട് തന്നെ ഒരു ഡിസിഷൻ എടുക്കുന്നുണ്ട്. മുന്നും പിന്നും നോക്കാതെ മറ്റിനി എന്ത് പ്രതിസന്ധികൾ ഈ ഒരു വ്യക്തിയുടെ ലൈഫിൽ വന്നാലും അതിനെയെല്ലാം മറികടന്ന് നിങ്ങളിലേക്ക് ഈ ഒരു വ്യക്തി വരും എന്നുള്ളത് 100% ഉറപ്പാണ്. ഈ ഒരു പേഴ്സൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറയുന്നത് ഇമോഷൻസ് പ്രകടിപ്പിക്കാൻ കഴിയാത്ത, അതല്ലെങ്കിൽ ഒരു സെൽഫ് ലവ് എനർജിക്ക് പ്രാധാന്യം കൊടുക്കുന്ന വ്യക്തി തന്നെയാണ്. മാത്രമല്ല ഇമോഷൻസിനെ എപ്പോഴും ഹോൾഡ് ചെയ്യുന്ന ഒരു ക്യാരക്ടറോട് കൂടിയ ഒരു വ്യക്തിയാണ്. ആ ഒരു ഉള്ളിലുള്ളതിനെ പൂർണ്ണമായിട്ടും പുറമെ പ്രകടിപ്പിക്കാൻ അറിയാൻ പറ്റാത്ത അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒരു എനർജിയിലൂടെ കടന്നു പോകുന്ന പേഴ്സണാണ്. പക്ഷെ നിങ്ങളെ തന്നെയാണ് ആ ഒരു വ്യക്തിക്ക് ആ ഒരു വ്യക്തിയുടെ പാർട്ട്ണറായിട്ട് കാണാനും അക്സെപ്റ്റ് ചെയ്യാനും സാധിക്കുകയുള്ളൂ എന്നത് ആ ഒരു വ്യക്തിക്ക് വളരെ ക്ലിയർ ആയിട്ട് ഇപ്പം മനസ്സിലാവുന്നുണ്ട്. ഒരു സ്റ്റക്ക് എനർജിയാണ്, ഒരു ഡാർക്ക് എനർജി ഉണ്ട് ഇപ്പോഴും. ഒരു പോസിറ്റിവിറ്റി ഇല്ലാതെ മറ്റൊരു നെഗറ്റീവ് എനർജിയുടെ പ്രസൻസ് നിങ്ങളുടെ വ്യക്തിയിലുണ്ട്. അതായത് ഒരു കൺഫ്യൂഷൻ എനർജി, വേണോ വേണ്ടയോ, അല്ലെങ്കിൽ നിങ്ങളിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇതെന്തായി തീരുമെന്നൊക്കെ ഉള്ളൊരു ചെറിയ ഭയവും അതുപോലെ കൺഫ്യൂഷനും ഈ ഒരു വ്യക്തിയിലുണ്ടെങ്കിലും നിങ്ങളെ വളരെ പ്രഷ്യസ് ആയിട്ട് ഫോക്കസ് ചെയ്യുന്നു എന്ന് തന്നെയാണ് കാണുന്നത്. ഈ ഒരു റിലേഷനിലെ ഏറ്റവും വലിയൊരു പ്രത്യേകത ഈഗോയാണ്, ഒരു വാശി, അല്ലെങ്കിൽ ഈ ഒരു ബൗണ്ടറി ഇട്ട്, അതായത് ഞാനെന്ന ആ ഒരു ഭാവവും പരുക്കൻ സ്വഭാവവും സംസാരത്തിനകത്തുണ്ടാവേണ്ട ആ ഒരു ലാളിത്യമൊന്നുമില്ലാതെ വന്നതൊക്കെ തന്നെയാണ് ഈ ഒരു ബന്ധത്തെ തകർത്ത് കളയാനുണ്ടായ കാരണമെന്നതാണ് ഏറ്റവും പ്രാധാന്യമായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. അപ്പം പൂർണ്ണമായിട്ടും തകർന്ന്, അതായത് ഒരു ടവർ എനർജിയിൽ നിൽക്കുന്ന ഈ ഒരു റിലേഷൻ തീർച്ചയായിട്ടും ബാലൻസിലേക്ക് എല്ലാം ക്ലിയർ ചെയ്ത് ഒരു ബാലൻസ് എനർജിയിലേക്ക് വരാൻ പോകുന്നു എന്ന് തന്നെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. നിങ്ങളെ ആ ഒരു പേഴ്സൺ കോണ്ടാക്റ്റ് ചെയ്യുമോ എന്നുള്ളൊരു ചോദ്യത്തിന് തീർച്ചയായിട്ടും നിങ്ങളിലേക്ക് ആ ഒരു വ്യക്തി വരും. കർമ്മ അവസാനിക്കണം. നിങ്ങൾക്കിടയിൽ ചെറിയ രീതിയിലുള്ള ഒരു സെപ്പറേഷൻ അല്ലെങ്കിൽ കാർമിക് പോലുള്ള ഒരു സിറ്റുവേഷൻസ് ഒക്കെ ഉള്ള റിലേഷൻ തന്നെയാണ് നിങ്ങളുടെ ബന്ധം. ആ ഒരു വ്യക്തി നിങ്ങളെ ഫോക്കസ് ചെയ്യുന്നുണ്ടെങ്കിലും നിങ്ങളിലേക്ക് വന്ന് ചേരുക എന്നത് കുറച്ച് ഡിഫിക്കൽറ്റി ആണ്. അതായത് ഒരു ഞാൻ പറഞ്ഞില്ലേ, ഒരു മെച്യൂരിറ്റി കുറവുള്ളൊരു പേഴ്സണാലിറ്റി ആണ് നിങ്ങൾക്കിടയിലെ റിലേഷനിൽ ഏറ്റവും പ്രാധാന്യമായിട്ട് വന്ന ആവശ്യമില്ലാത്ത ഈഗോയും വാശിയും അതുപോലെ തന്നെ ഈ ഹോൾഡിങ് എനർജി, ഇമോഷൻസ് പ്രകടിപ്പിക്കേണ്ട സമയങ്ങളിൽ ഇമോഷൻസിനെ ഹോൾഡ് ചെയ്തതും ഇതെല്ലാം ഒരു മൂൺ എനർജിയുടെ നെഗറ്റീവ് പ്രസൻസിൻ്റെ ഫലമായിട്ട് സംഭവിച്ചതാണ്. ഈ ഒരു മൂൺ എനർജി എന്ന് പറയുമ്പം അവിടെ ഒരു പോസിറ്റീവായിട്ട് കടന്നു വന്ന മൂൺ എനർജി അല്ല, നെഗറ്റീവുമായിട്ടാണ് വന്നത്. അപ്പം എത്രത്തോളം ആഴത്തിൽ സ്നേഹിക്കണോ അത്രത്തോളം ആ ഒരു ബന്ധത്തിന് വിള്ളലാണ് അവിടെ സംഭവിച്ചു കൊണ്ടിരുന്നത്. എന്താണെങ്കിലും സ്വപ്നം റിയാലിറ്റി എനർജിയിലേക്ക് തന്നെ മാറും. നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ നിങ്ങളിലേക്ക് ആ ഒരു വ്യക്തി വന്നു ചേരും. സിംഗിൾ എനർജിയിലേക്കൊക്കെ ഉള്ള വ്യക്തികൾക്ക് തീർച്ചയായിട്ടും ഒരു മാര്യേജ് എനർജി ഉണ്ട് എന്നുള്ളതിന് 100% ഉറപ്പാണ്. അതുപോലെ തന്നെ പാർട്ട്നേഴ്സ് എനർജിയിലേക്ക് നോക്കുമ്പം ഒരു മധ്യസ്ഥതയുടെ ഫലമായിട്ട് നിങ്ങൾക്ക് വീണ്ടും നിങ്ങളുടെ ജീവിതം കണ്ടിന്യൂ ചെയ്യാൻ, അതായത് മുന്നോട്ടേക്ക് പോകാൻ സാധിക്കുമെന്ന് തന്നെയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. ഒരുപാട് തടസ്സങ്ങളുണ്ട് കേട്ടോ. അതായത് വ്യക്തിബന്ധങ്ങളാണ് ഇതിനകത്ത് കോൺഫ്ലിക്റ്റ്, തടസ്സങ്ങൾ വരുത്തുന്നത്. ആ സിറ്റുവേഷൻസിനെ നിങ്ങളുടെ വ്യക്തി ഓവർകം ചെയ്യുമെന്ന് തന്നെയാണ് കാണുന്നത്. ശരിക്കും സമയത്തേക്കാൾ കൂടുതൽ ഇതിനകത്ത് നിങ്ങൾക്കിടയിൽ തടസ്സം വരുത്തുന്നത് ഒന്നിലധികം വ്യക്തികളുടെ പ്രസൻസ് ആണ് നിങ്ങൾക്ക് തടസ്സം വരുത്തുന്നത്. ആ ഒരു തടസ്സം എന്നതിനെ നിങ്ങളുടെ വ്യക്തി തന്നെ, നിങ്ങളുടെ പേഴ്സൺ തന്നെ ആ ഒരു കറക്റ്റ് ടൈം ആവുമ്പം ഓവർകം ചെയ്യുമെന്ന് തന്നെയാണ് കാണുന്നത്. കുറച്ച് നിരാശയും വിഷമവുമൊക്കെ ഈ ഒരു റിലേഷനെ ബേസ് ചെയ്ത് നിങ്ങൾ അനുഭവിക്കേണ്ടി വരും. കുറച്ച് കാലവും കൂടി നിങ്ങൾക്കിടയിൽ കുറച്ച് നിരാശ, വിരക്തി, ഒറ്റപ്പെടൽ, ഏകാന്തതയൊക്കെ നിങ്ങൾ നേരിടേണ്ടി വരുന്ന സിറ്റുവേഷൻസ് കാണുന്നുണ്ട്. ജീവിതത്തിലൊരു വിയോഗവും കൂടി നിങ്ങൾക്കോ അല്ലെങ്കിൽ ആ ഒരു പേഴ്സണോ നേരിടേണ്ടി വരും കേട്ടോ. പ്രിയപ്പെട്ട ഒരു വ്യക്തിയുടെ വിയോഗത്തിൻ്റെ എനർജി കൂടി ആ ഒരു റിലേഷനെ ബേസ് ചെയ്ത് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ട്. അതിനുശേഷം മാത്രമാണ് നിങ്ങളുടെ പ്രതിസന്ധികൾ അവസാനിക്കുകയുള്ളൂ എന്നും നിങ്ങൾക്കിടയിലേക്കൊരു കോണ്ടാക്റ്റ് എനർജി അല്ലെങ്കിൽ റീയൂണിയൻ എനർജി ഉണ്ടാവുകയുള്ളൂ എന്ന് കാണുന്നുണ്ട്. കൂടാതെ തന്നെ ഒരു എഫോർട്ട് എനർജി, അതായത് വെയിറ്റിംഗ് ചെയ്യുക എന്ന ഒരു എഫോർട്ട് എനർജി നിങ്ങൾ എടുക്കാൻ തയ്യാറാണെങ്കിൽ ഈ ഒരു റിലേഷൻ എന്ന് പറയുന്നത് ഒരു സക്സസ്സിലേക്ക് തന്നെ എത്തിച്ചേരുമെന്നത് 100% ഉറപ്പാണ്. കാരണം നിങ്ങളാൽ ആ ഒരു വ്യക്തിക്കും ആ ഒരു വ്യക്തിയാൽ നിങ്ങൾക്കും സ്നേഹിക്കാനും സ്നേഹിക്കപ്പെടാനുമുള്ളൊരു യോഗം നമുക്കിതിൽ കാണുന്നുണ്ട്. കൂടാതെ തന്നെ നമുക്കിവിടെ നിങ്ങളുടെ പ്രൊട്ടക്ഷൻസ്, നിങ്ങളുടെ ഒരു സംരക്ഷണം ആ ഒരു വ്യക്തിക്ക് ലഭിക്കേണ്ടതായിട്ടുണ്ട് എന്നുള്ളൊരു എനർജി കൂടി നമുക്കിവിടെ കാണാൻ പറ്റുന്നുണ്ട്. അപ്പം നിങ്ങളുടെ പ്രാർത്ഥനയിൽ എപ്പോഴും ആ ഒരു വ്യക്തിക്ക് വേണ്ടിയിട്ട് പോസിറ്റീവായിട്ട് കൂട്ടിച്ചേർക്കുക എന്നാണ് നമുക്ക് ഡിവൈൻ കാണിച്ച് തന്നിരിക്കുന്നത് കേട്ടോ. അപ്പം റീഡിങ്സ് റെസണേറ്റ് ആവുകയാണെങ്കിൽ, പോസിറ്റീവായിട്ട് ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യണം.